കർത്താവിൻ്റെ ഭവനത്തിലേക്ക് വിളിച്ച് ചേർക്കപ്പെട്ട നല്ലവനും വിശ്വസ്തനുമായ ഒരാചാര്യൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ നാം എല്ലാവരും സംബന്ധിക്കുകയാണല്ലോ. നമുക്കേവർക്കും സ്നേഹവും നമ്മോട് എല്ലായ്പ്പോഴും വാത്സല്യവും കാട്ടിയിരുന്ന പ്രിയപ്പെട്ട മാത്യു കരിമ്പിൽ കോറെപ്പിസ്കോപ്പ അച്ഛൻ്റെ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ സഭയുടെയും വിശാലമായ അച്ഛൻ്റെ ശുശ്രൂഷ കേന്ദ്രങ്ങളുടെയും എല്ലാവരുടെയും പ്രാർത്ഥനയും ഈ നിമിഷങ്ങളിൽ പ്രത്യേകമായി അച്ഛനോട് നമ്മൾ ചേർത്ത് സമർപ്പിക്കുകയാണ്. വന്ദ്യനായ മാത്യു കരിമ്പിൽ കോറെപ്പിസ്കോപ്പ നമ്മുടെ സഭയിൽ വൈദിക പരിശീലനത്തിൽ പ്രത്യേകമായി അനേക വർഷങ്ങൾ സഭയ്ക്ക് വിലപ്പെട്ട ശുശ്രൂഷ നൽകിയ പുരോഹിതനാണ്. അച്ഛൻ്റെ മല്പാൻ ശുശ്രൂഷ നമ്മുടെ സഭയിലെ അനേകം ബഹുമാനപ്പെട്ട വൈദികർക്ക് അവരുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ വലിയ ബലമായി, പ്രചോദനമായി, സഹായമായി ഇപ്പോഴും നിൽക്കുന്നു. പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിൽ അധ്യാപകനായും ഗുരുവായും ആധ്യാത്മിക പിതാവായും അദ്ദേഹം നമ്മുടെ സഭയ്ക്ക്, പ്രത്യേകിച്ച് തിരുവല്ല അതിരൂപതയ്ക്ക് നൽകിയിട്ടുള്ള വലിയ ശുശ്രൂഷകൾക്കും സേവനങ്ങൾക്കും കർത്താവിനോട് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട കരിമ്പിലച്ചൻ നമുക്കേറ്റവും അടുത്ത സ്നേഹവും ബന്ധവും നൽകിയ ഒരു പുരോഹിതനാണ്. അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ നന്മയിൽ പങ്കാളികളായിരുന്നിട്ടുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ. സഭ അദ്ദേഹത്തെ ഏൽപ്പിച്ച എല്ലാ ശുശ്രൂഷ വേദികളിലും ഉത്തമമായ സമർപ്പണത്തോടെ, ബോധ്യത്തോടെ, പൗരോഹിത്യ ജീവിതത്തിൻ്റെ അഭിമാനബോധത്തോടെ തൻ്റെ കുലീനതയിൽ, ഔന്നത്യത്തിൽ എപ്പോഴും അച്ഛൻ നിലകൊണ്ടു. വലിയ സമർപ്പണം നൽകി ശുശ്രൂഷിച്ച ഇടവകളെ സജീവമായി ആരാധനയിലും വിശ്വാസത്തിലും നിലനിർത്തി.
പ്രിയപ്പെട്ട അച്ഛൻ്റെ ആരാധന ശുശ്രൂഷകൾ നമ്മുടെ സഭയുടെ ആരാധനാ ജീവിതത്തിന് നൽകിയിട്ടുള്ള വലിയ സമ്പത്ത്, അതിൻ്റെ പിൻബലം അദ്ദേഹം നിഷ്ഠയോടുകൂടി അത് കാത്തു സൂക്ഷിച്ചത് തലമുറകൾക്ക് പ്രചോദനമായി. നമ്മുടെ സഭയുടെ ഈ പൈതൃക സ്വത്ത്, അതിൻ്റെ ആരാധന പൈതൃകത്തിൻ്റെ മഹത്വം കാത്തു സൂക്ഷിക്കുന്നതിന് അനേകർക്ക് പ്രചോദനം നൽകി, വിശുദ്ധമായ ഒരു ബന്ധം നൽകി. ആരാധന ശുശ്രൂഷ വിധികളെക്കുറിച്ച് ആധികാരികമായി പഠിപ്പിക്കുവാൻ കഴിയുന്ന ആഴമേറിയ അറിവും സ്നേഹവും ഒരു പ്രബോധന രീതിയും എന്നും അദ്ദേഹം നിലനിർത്തിയിരുന്നു. സഭയ്ക്കായി അത് സമർപ്പിച്ചിരുന്നു. ഭാഗ്യസ്മരണാർഹനായ സക്കറിയാസ് മാർ അത്താനാസിയോസ് പിതാവിൻ്റെ കാലം മുതൽ സെമിനരിയുമായി ബന്ധപ്പെട്ട് മൽപ്പാനടുത്ത് ശുശ്രൂഷകൾ അച്ഛൻ നൽകി വന്നിരുന്നത് കൃതജ്ഞതയോടെ ഓർക്കുന്നു. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എൻ്റെ വികാരിയായി ഒക്കൂർ ഇടവകയിൽ അച്ഛൻ ശുശ്രൂഷിച്ചിട്ടുള്ള സമയമോർക്കുന്നു. വൈദിക മന്ദിരത്തിൻ്റെ നിർമ്മാണ ആ കാലഘട്ടം ഓർക്കുന്നു. സജീവമായ ആരാധനയ്ക്ക് എപ്പോഴും നേതൃത്വം നൽകിയിരുന്നത് ഓർക്കുന്നു. വ്യക്തിപരമായി എന്നോട് എപ്പോഴും കാണിച്ചിട്ടുള്ള വലിയ സ്നേഹത്തിനും കരുതലിനും എനിക്ക് നൽകിയിട്ടുള്ള പ്രോത്സാഹനത്തിനും എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നതിലും ഞാൻ ഏറെ നന്ദിയുള്ളവനാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ ശുശ്രൂഷയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്ന വേളയിൽ രോഗബാധിതനായി ക്ലേശിതനായി അദ്ദേഹം നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് എവിടെയായിരുന്നു പ്രത്യാശ അർപ്പിച്ചിരുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അച്ഛൻ്റെ മനസ്സ് എവിടെയായിരുന്നു, പ്രത്യാശ അർപ്പിച്ചത് ആരിലാണ്, എന്തിലാണ് അച്ഛൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ മഹത്വം കണ്ടെത്തിയിരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം കുറിച്ച് വെച്ച വാക്കുകളിൽ വ്യക്തമാണ്. മറ്റുള്ള ആദരവിൻ്റെ അടയാളങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല.
നമ്മൾ സാധാരണയായി മരണാനന്തര വേളയിൽ നമുക്കുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്നതിന് കൊണ്ടുവരുന്ന അടയാളങ്ങളും വസ്ത്രങ്ങളും പുഷ്പങ്ങളും ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുഷ്പഗിരി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി വരുന്ന പാവപ്പെട്ട രോഗികളെ കരുതി അവർക്കുള്ള ഒരു സഹായം നൽകിയാൽ മതിയാകും എന്ന്. അങ്ങനെ കുറിച്ചു വയ്ക്കുവാൻ തക്ക വിധം അച്ഛനെ പ്രേരിപ്പിച്ചത് അച്ഛൻ ആരിൽ പ്രത്യാശയർപ്പിച്ച് ജീവിച്ചുവോ ആ നമ്മുടെ കർത്താവാണ്. ആരുടെ നാമത്തിൽ ശുശ്രൂഷ ചെയ്തുവോ ആ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഉള്ളർത്ഥം തിരിച്ചറിഞ്ഞാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അദ്ദേഹം പുലർത്തിയിരുന്ന ആ ദൈവ ബന്ധത്തിൻ്റെ ആഴം പ്രത്യേകമായി മനസ്സിലാക്കുന്നതിന് ഇടയായിട്ടുണ്ട്. ഈ അനുഗ്രഹീതമായ പൗരോഹിത്യ ജീവിതം, ഈ അനുഗ്രഹീതമായ പൗരോഹിത്യ മാതൃക നമ്മുടെ സഭയ്ക്ക് ദൈവം ഓർമ്മയായി നൽകുന്ന വലിയ പുണ്യമാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് വന്ദ്യനായ മാർ ദിവന്നാസിയോസ് തിരുമേനി കാലം ചെയ്തപ്പോൾ പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തി ഇതേ ഒരനുഭവം തന്നെയാണ്. കർത്താവിൻ്റെ നാമത്തിൽ കൂടുതൽ ഓർമ്മിക്കപ്പെടേണ്ടവരും പരിഗണിക്കപ്പെടേണ്ടവരും ആരാണ് എന്ന് വന്ദ്യനായ ദിവന്നാസിയോസ് പിതാവും ഇപ്പോൾ വന്ദ്യനായ കരിമ്പിൽ കോറെപ്പിസ്കോപ്പ അച്ഛനും ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ മാനങ്ങൾ നിർണയിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ദൈവത്തെ സ്തുതിക്കുന്നു, അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തി തൻ്റെ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയിൽ വീണ്ടും കർത്താവ് പറഞ്ഞത് നമ്മെ ഓർമ്മപ്പെടുത്തി അദ്ദേഹം യാത്രയാവുകയാണ്. പ്രിയപ്പെട്ട കരിമ്പിലച്ചൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധനാക്രമ കമ്മീഷനിൽ വളരെ കാലം പ്രിയപ്പെട്ട അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ആരാധനക്രമത്തിൻ്റെ നിയതമായ സംരക്ഷണം അദ്ദേഹം ശ്രദ്ധയോടുകൂടി നിർവഹിച്ചിട്ടുണ്ട്. ആരാധനാ ജീവിതം ഏറ്റവും വിലപ്പെട്ടതാണെന്ന് സഭാമക്കളെ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ സഭയെ ഒരു അപ്പസ്തോലിക സഭയായി ഉറപ്പിച്ചു നിർത്തുന്ന ഘടകങ്ങളിൽ പ്രാധാന്യമുള്ളതാണല്ലോ. പ്രിയപ്പെട്ട അച്ഛൻ്റെ ശുശ്രൂഷയെ ദൈവം മാനിച്ച്, ദൈവം കരുണ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ മഹത്തരമാക്കി. സഭയുടെ ആദരവ് കോറെപ്പിസ്കോപ്പ സ്ഥാനം നൽകി സഭ പ്രിയപ്പെട്ട അച്ഛന് അറിയിച്ചു. വിനയാന്വിതനായി അദ്ദേഹം അത് സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാ ശുശ്രൂഷയുടെ സൽഫലങ്ങളും ഈ സമയം നാം ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട അച്ഛൻ്റെ കുടുംബാംഗങ്ങൾ സഭയോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്ന കുടുംബാംഗങ്ങളാണ്. സഭയോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന മക്കളാണ് കുടുംബത്തിലുള്ളത്. അതിൽ പ്രിയപ്പെട്ട മാത്യു തടത്തിലച്ചൻ, പ്രിയപ്പെട്ട ജോളി കരിമ്പിലച്ചൻ നമ്മുടെ സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ സജീവമായി നിർവഹിക്കുന്ന പുരോഹിതന്മാരാണ്. അവരുടെ വലിയ ശുശ്രൂഷകളെ ഈ സമയം സഭയുടെ നാമത്തിൽ ഞാൻ ഓർക്കുന്നു. അവരുടെ നന്മകൾ, അവരുടെ ശുശ്രൂഷകൾക്ക് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. സഭയുടെ, നമ്മുടെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ, സഭയാകമാനമുള്ള കൂട്ടായ്മയുടെ, അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും നമ്മുടെ സമർപ്പിതരുടെയും നമ്മുടെ ദൈവമക്കളുടെയും പ്രാർത്ഥനയും അനുശോചനവും കൂട്ടായ്മയും ഈ സമയത്ത് ഞാൻ പ്രിയപ്പെട്ട അച്ഛൻ്റെ കുടുംബാംഗങ്ങളോടും തിരുവല്ല അതിരൂപതയോടും ബന്ധുമിത്രാദികളോടും അറിയിക്കുന്നു. ദൈവം ഈ ആചാര്യൻ്റെ ആത്മാവിനെ അവിടുത്തെ തിരുമുഖം കണ്ട് സന്തോഷിക്കുന്ന കൃപയ്ക്ക് അർഹനാക്കട്ടെ. അവിടുത്തേക്ക് ഹാലേലൂയ പാടി സ്തുതിക്കുന്ന ആ വലിയ മഹത്വീകരണത്തിൽ പങ്കാളിയാക്കട്ടെ. ഈ പ്രിയപ്പെട്ട അച്ഛൻ്റെ പ്രാർത്ഥന നമ്മുടെ സഭാ ശുശ്രൂഷകൾക്കെല്ലാം മാധ്യസ്ഥം വഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ആത്മീയ ശുശ്രൂഷയിൽ സംബന്ധിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ വബുക്കുലസ്ബാൻ ലോൽമീൻ.